എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C say പരീക്ഷ അപേക്ഷ ക്ഷണിച്ചു. വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ മെയ് പതിനേഴാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയിൽ ഡി ഗ്രേഡോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതായത് ഡി ഗ്രേഡോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റുകൾക്ക് അല്ലെങ്കിൽ ഒന്നിലധികം സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റുകൾ ഈ ഒരു സേ പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു സേ പരീക്ഷ നോട്ടിഫിക്കേഷൻ നിലവിൽ S S L C exam dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം എന്നുള്ളത് പറയാം. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എസ് എസ് എൽ സി റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു സേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള ഫോം കിട്ടും. ആ ഒരു സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു പേജിലേക്ക് പോവുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം, അതായത് സേ പരീക്ഷയുടെ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതും ആണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു സബ്ജക്റ്റിന് നൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റിന് ഫീസ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് വിഷയത്തിനാണോ ഈ ഒരു ഡി അല്ലെങ്കിൽ ഇ ഗ്രേഡ് കിട്ടിയിട്ടുള്ളത് ആ ഒരു ഒരു സബ്ജക്റ്റ് പെർ സബ്ജക്റ്റിന് നൂറ് രൂപയാണ് ഫീസ് വരിക. അപ്പോൾ ഈ ഒരു നിങ്ങൾ അപേക്ഷ നൽകാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു എത്ര സബ്ജക്റ്റാണോ നിങ്ങൾ ഈ ഒരു സേ പരീക്ഷ എഴുതുന്നത് ആ ഒരു സബ്ജക്റ്റുകളുടെ എണ്ണം ഇൻറ്റു നൂറ്, അതായത് ഇപ്പോൾ മൂന്ന് സബ്ജക്റ്റാണ് എഴുതുന്നതെങ്കിൽ മൂന്ന് ഇൻറ്റു നൂറ് മുന്നൂറ് രൂപ വരും. അപ്പോൾ ഈ ഒരു മുന്നൂറ് രൂപയും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതെടുക്കുക. അതിനുശേഷം ഫോം സ്കൂളിൽ നിന്ന് കിട്ടും, സ്കൂളിൽ നിന്ന് ഫില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എസ് എൽ സി റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി കയ്യിൽ കരുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്കൂളിൽ പോയിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് പതിനേഴാം തീയതിയാണ്. അതായത് മെയ് പതിനേഴ് എന്ന് പറയുമ്പോൾ ഇന്ന് മെയ് പതിനഞ്ചാണ്. അപ്പോൾ മെയ് പതിനാറ് പതിനേഴ്, അതായത് ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ, അതായത് ഇന്ന് കൂട്ടാതെ ഇനി രണ്ട് ദിവസം കൂടി മാത്രമാണുള്ളത്. അതായത് ടോട്ടൽ മൂന്ന് ദിവസമാണുള്ളത്. അപ്പോൾ മെയ് പതിനേഴാം തീയതിക്കുള്ളിൽ വിദ്യാർത്ഥികൾ നിങ്ങളുടെ സേ പരീക്ഷയുടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ S S L C say notification രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കാണാം. ജസ്റ്റ് നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു വേണ്ട, കാരണം ഇത് നോട്ടിഫിക്കേഷനാണ്, പ്രത്യേകിച്ച് ഓൺലൈനായിട്ടല്ല അപേക്ഷ. നിങ്ങൾ സ്കൂളിൽ പോയിട്ട് കൊടുക്കുകയാണ് അപേക്ഷ. അത് സ്കൂളിൽ പോയിട്ട് നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് ഈ ഒരു അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ ഈ ഒരു പരീക്ഷ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പരീക്ഷ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് S S L C March രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷാ വിജ്ഞാപനം, ഈ ഒരു save a year S S L C save a year say പരീക്ഷ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തിപ്പ് സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ എസ് എൽ സി പരീക്ഷ റെഗുലർ വിഭാഗത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് സേവ് എ ഇയർ സേ പരീക്ഷ നടത്തുന്നത്. അതായത് ജയിക്കാൻ പറ്റാതെ, അതായത് നിങ്ങൾക്ക് ഡിയോ ഇയോ ആണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റുകളൊക്കെ തോറ്റിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ആണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സേ പരീക്ഷ എഴുതാം. പരമാവധി മൂന്ന് പേപ്പറുകൾക്ക് വരെ കുറഞ്ഞത് ഡി പ്ലസ് ഗ്രേഡ് എങ്കിലും ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷ എഴുതാവുന്നതാണ്.
അതുപോലെ സംസ്ഥാനത്തെ നാൽപ്പത്തൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് സേ പരീക്ഷ നടത്തുന്നത്. മാതൃകാ പരീക്ഷ മാതൃകാ അപേക്ഷാ ഫോറം അനുബന്ധമായിട്ട് ചേർത്തിട്ടുണ്ട്. സേ പരീക്ഷ എഴുതുന്നതിനുള്ള മാനദണ്ഡങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ റെഗുലർ വിഭാഗത്തിൽ S G C, A R C, C C C, R S C പരീക്ഷ ഈ ഒരു വിഭാഗങ്ങളായിട്ട് പരീക്ഷ എഴുതി പരമാവധി മൂന്ന് വിഷയങ്ങൾക്ക് കുറഞ്ഞത് ഡി പ്ലസ് ഗ്രേഡ് എങ്കിലും ലഭിക്കാത്തത് കാരണം ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നഷ്ടപ്പെട്ടവർക്ക് സേവ് എ ഇയർ അഥവാ സേ പരീക്ഷ എഴുതുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്. പ്രസ്തുത പരീക്ഷയിൽ പരമാവധി മൂന്ന് പേപ്പറുകൾക്ക് ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ ഹാജരാകുവാൻ സാധിക്കാതെ വന്ന റെഗുലർ വിദ്യാർത്ഥികൾക്കും സേ പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളായിരിക്കും സേ പരീക്ഷ നടത്തുന്നത്. വിദ്യാർത്ഥി പരീക്ഷ എഴുതിയ സെൻറ്ററിൽ അപേക്ഷ നൽകിയാൽ മതിയാകും. അതുപോലെ എസ് ജി സി വിഭാഗത്തിൽ I T പരീക്ഷയിൽ തിയറിയും പ്രാക്ടിക്കലും ചേർത്തായിരിക്കും ഈ ഒരു സേ പരീക്ഷ നടത്തുന്നത്. ഇവർക്ക് ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ ഒരു പരീക്ഷാ സെൻറ്റർ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇത് വിദ്യാഭ്യാസ ഇത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രത്യേകം അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ എസ് എൽ സി പരീക്ഷാ ഫലത്തിന്റെ കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് ഉപയോഗിച്ച് സേ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഗൾഫ് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് New Indian Model School Dubai പരീക്ഷാ കേന്ദ്രമായിരിക്കും. സേ പരീക്ഷയ്ക്ക് പുനർമൂല്യനിർണ്ണയം അതായത് റീവാലുവേഷൻ അനുവദിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടന്നിട്ടുള്ള പൊതുപരീക്ഷയ്ക്ക് പരീക്ഷാർത്ഥിത്വം ക്യാൻസൽ ചെയ്തവർക്ക് സേ പരീക്ഷയ്ക്കിരിക്കുന്നതിനായിട്ട് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളിൽ അപകടം, ഗുരുതരമായിട്ടുള്ള രോഗം, പിതാവ്, മാതാവ്, സഹോദരങ്ങൾ എന്നിവരുടെ മരണം എന്നീ കാരണങ്ങളാൽ പരീക്ഷ എഴുതാനോ പൂർത്തിയാക്കാനോ കഴിയാത്തവരുണ്ടെങ്കിൽ ഇവർക്ക് മുന്നിൽ കൂടുതൽ പേപ്പറുകൾ, അതായത് മൂന്നിൽ കൂടുതൽ പേപ്പറുകൾ പരീക്ഷ എഴുതുന്നതിന് അനുവാദം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ സർക്കാർ ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ബന്ധപ്പെട്ട പരീക്ഷാ കേന്ദ്രത്തിലെ ചീഫ് സൂപ്രണ്ട് രേഖകൾ പരിശോധിച്ച് പരീക്ഷാർത്ഥിയെ മൂന്നിൽ കൂടുതൽ പേപ്പറുകൾ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യിക്കേണ്ടതാണ്. സേ പരീക്ഷയ്ക്ക് ഒരു വിഷയത്തിന് നൂറ് രൂപ എന്ന നിരക്കിലാണ് ഫീസ് ഈടാക്കുന്നത്. അതുപോലെ സേ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവരിൽ ആരെങ്കിലും പുനർമൂല്യനിർണ്ണയത്തിന് ഉപരിപഠനത്തിന് അർഹത നേടിയതായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ സേ പരീക്ഷാ ഫലം പരിഗണിക്കില്ല. അതായത് നിങ്ങൾ റീവാലുവേഷൻ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡോ അതിന് മുകളിലോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സേ പരീക്ഷാ ഫലം പരിഗണിക്കില്ല. ഈ ഒരു റീവാലുവേഷൻ്റെ മാർക്കാണ് പരിഗണിക്കുക. അതുപോലെ തന്നെ I A D വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ പരീക്ഷയ്ക്ക് ലഭിച്ച ആനുകൂല്യം സേ പരീക്ഷയ്ക്കും ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പകരമായിട്ട് അത് സഹായിക്കാനായിട്ട് വിദ്യാർത്ഥികൾ ആവശ്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഈ ഒരു പരീക്ഷയിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടും. അതായത് I A D വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഇതിനായിട്ട് ഡി ജി ഇയിൽ നിന്നും ലഭിച്ച ഉത്തരവിൻ്റെ കോപ്പി കൂടി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതി നൽകാനായിട്ട് മറ്റേതെങ്കിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ വിദ്യാർത്ഥികളെ മുമ്പ് അതായത് ഈ ഒരു പബ്ലിക് എക്സാമിനേഷന് ഏർപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായം ആവശ്യമാണെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ഡി ജിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അതായത് അത് ആ ഒരു ഉത്തരവിൻ്റെ കോപ്പി കൂടി അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അത് അതിൻ്റെ കോപ്പിയാണ് വെക്കേണ്ടത്, അല്ലാതെ ഒറിജിനൽ അല്ല. അതുപോലെ തന്നെ കോപ്പിയെ വെക്കാവൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എസ് എൽ സി സേ പരീക്ഷയോട് അനുബന്ധിച്ചുള്ള നോട്ടിഫിക്കേഷനിലെ വ്യവസ്ഥകൾ, പുതിയ സർക്കാർ ഉത്തരവുകൾ, പരീക്ഷാ കമ്മീഷനുടെ ഉത്തരവുകൾ എന്നിവ അടിസ്ഥാനമാക്കി മാറ്റം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ എസ് എൽ സി സേ പരീക്ഷ നടക്കുന്നത് ഈ ഒരു ഇരുപത്തി എട്ടാം തീയതി മുതലാണ്. ഇതിൻ്റെ ടൈം ടേബിളാണിത്. അതുപോലെ തന്നെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത് ഓരോ വിഷയത്തിനും ഒരു നൂറ് രൂപയാണ് ഫീസ് വരിക. അപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ചാം തീയതി മുതൽ, അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇന്നാണ്. അപ്പോൾ ഇന്ന് മുതൽ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള തീയതികളിലാണ് അപേക്ഷയോടൊപ്പം പണമായി ശേഖരിക്കേണ്ടതും പ്രസ്തുത പരീക്ഷാ ഫീസ് പ്രഥമ അധ്യാപകർ പരീക്ഷാർത്ഥിയുടെ അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട സേ പരീക്ഷാ കേന്ദ്രത്തിലെ ചീഫ് സൂപ്രണ്ടിന് പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായിട്ട് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് നിങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങൾ ഈ ഒരു അപേക്ഷ ഇനി നൽകാനായിട്ടുള്ളത് അപേക്ഷാ ഫോറം നിങ്ങൾക്ക് S L C exam dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ ഈ ഒരു നോട്ടിഫിക്കേഷനോടൊപ്പം നൽകിയിട്ടുണ്ട്. അപേക്ഷ പൂരി അപേക്ഷ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം പരീക്ഷ എഴുതി ലഭിച്ചിട്ടുള്ള ഗ്രേഡ് വ്യക്തമാക്കുന്ന കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ടും, അതായത് നിങ്ങളുടെ റിസൾട്ട് നോക്കിയതിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പരീക്ഷ എഴുതിയ പരീക്ഷാ കേന്ദ്രത്തിലെ പ്രധാന അധ്യാപകന്, അതായത് ഹെഡ് മാസ്റ്റർക്ക് സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ ഹാൾ ടിക്കറ്റ് വിതരണം, ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് മെയ് ഇരുപത്തേഴാം തീയതിക്ക് മുമ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു റിസൾട്ട്, ആ സേ പരീക്ഷയുടെ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ സേ പരീക്ഷാ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക്, അതായത് ഒരു മാസത്തിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ സ്കൂളിൽ പോയിട്ട് സേ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു അനുബന്ധം എ ആയിട്ട് നൽകിയിട്ടുള്ള, അതായത് ഇതിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോറമാണ് വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ, അതായത് ഈ ഒരു എസ് എൽ സി പരീക്ഷ എഴുതിയ സ്കൂളിൽ നിങ്ങൾ ഈ ഒരു പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഇന്ന് മുതൽ ഈ ഒരു മെയ് പതിനേഴാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ അപേക്ഷ നൽകേണ്ടതാണ്. ഓരോ സ്കൂളിലും ഈ രീതിയിൽ ലഭിക്കുന്ന അപേക്ഷകൾ, അതായത് സ്കൂൾ പ്രധാന പ്രഥമ അധ്യാപകർ ഒരുമിച്ച് പരീക്ഷ ബന്ധപ്പെട്ട സേ പരീക്ഷാ കേന്ദ്രത്തിൽ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് മുമ്പായിട്ട് സമർപ്പിക്കണം. അപ്പോൾ പതിനഞ്ച് അഞ്ച് മുതൽ പതിനേഴ് അഞ്ച് വരെ, അതായത് ഇന്ന് മുതൽ ഒരു പതിനേഴാം തീയതി, അതായത് ഇനി ഇന്ന് കൂട്ടിയിട്ട് ടോട്ടൽ മൂന്ന് ദിവസമാണ്. ഇന്ന് കൂട്ടാതെ ആണെങ്കിൽ ഇനി രണ്ട് ദിവസം കൂടിയാണ് ബാക്കിയുള്ളത് അപേക്ഷ കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പതിനേഴാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ അപേക്ഷ നൽകുക. അതുപോലെ തന്നെ സേ പരീക്ഷയ്ക്ക് എഴുതാൻ അർഹതയുള്ളവരെ മാത്രമേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യിക്കാവൂ. മാത്രമല്ല അർഹതയുള്ള വിഷയങ്ങൾക്ക് മാത്രമാണ് പരീക്ഷാർത്ഥി അപേക്ഷിക്കുന്നതെന്ന് ഓരോ സ്കൂൾ പ്രഥമാധ്യാപകനും സേ പരീക്ഷാ കേന്ദ്രത്തിലെ ചീഫ് സൂപ്രണ്ടും ഉറപ്പാക്കേണ്ടതാണ്. പരീക്ഷയുടെ സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഫില്ല് ചെയ്യുക എന്നുള്ളത് കൂടി പറയാം. അപ്പോൾ ഈ ഒരു സേ പരീക്ഷയുടെ ഫോമാണിത്. അപ്പോൾ നിങ്ങൾ പരീക്ഷാർത്ഥി ഉൾപ്പെടുന്ന വിഭാഗം ഏതാണെന്ന് ക്ലിക്ക് ചെയ്യുക. അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ സ്കൂളിൽ ചോദിച്ചു കഴിഞ്ഞാൽ മതി, അത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതുപോലെ സേ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ നമ്പറും പേരും ഹെഡ് മാസ്റ്റർ പൂരിപ്പിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ പേരാണ് അടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ പരീക്ഷയുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്ന മാധ്യമം എന്ന് പറയുമ്പോൾ മലയാളം, ഇംഗ്ലീഷ് ഏതിലാണ് എഴുതുന്നത് അതിനനുസരിച്ച് എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരീക്ഷയുടെ ആ ഒരു പരീക്ഷാ സെൻറ്ററിൻ്റെ പേരും അതുപോലെ തന്നെ നമ്പറും അത് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ ഹോൾ ടിക്കറ്റിലുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ അടുത്തത് പരീക്ഷ എഴുതുന്ന പേപ്പറുകളാണ്. ഇതിൽ നിങ്ങൾക്ക് മൂന്ന് വിഷയങ്ങളാണ് ഈ ഒരു സേ പരീക്ഷ എഴുതാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ എഴുതുന്ന പേപ്പർ നിങ്ങളിപ്പോൾ ഈ ഒരു ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ആണെങ്കിൽ ഇവിടെ ഫിസിക്സ്, അതുപോലെ അതിന് കിട്ടിയിട്ടുള്ള ഗ്രേഡ് എ പ്ലസ് ആണോ, എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവില്ല, ഡിയോ ഇ ഒക്കെ ആണെങ്കിലാണ് സേ എഴുതാനായിട്ട് പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡി ആണെങ്കിൽ ഡി, അതുപോലെ തന്നെ കെമിസ്ട്രി ഉണ്ടെങ്കിൽ അതിന് ഇ ആണെങ്കിൽ ഇ, അതുപോലെ തന്നെ ഈ ഒരു മാത്സ് ഉണ്ടെങ്കിൽ അതിന് ഡി ആണെങ്കിൽ ഡി. ഈ ഒരു രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഗ്രേഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫാമിലിയിലുള്ള, അതായത് പിതാവ്, മാതാവ്, സഹോദരങ്ങൾ ഇവരുടെ ആരുടെയെങ്കിലും മരണം അല്ലെങ്കിൽ ഗുരുതരമായ രോഗം അല്ലെങ്കിൽ അപകടം എന്നിവ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിട്ട് എഴുതാത്തതാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്നിൽ കൂടുതൽ സബ്ജക്റ്റ് ഈ ഒരു സേ പരീക്ഷ എഴുതാം. അങ്ങനെയുള്ള കാരണം ഉള്ളവരാണെങ്കിൽ ആ ഒരു സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് മൂന്നിൽ കൂടുതൽ സബ്ജക്റ്റുകൾ ഇതിൽ എഴുതാം. അതുപോലെ തന്നെ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു മെഡിക്കൽ ഓഫീസറുടെ അല്ലെങ്കിൽ അതായത് ഗവൺമെൻറ് മെഡിക്കൽ അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വില്ലേജ് ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അപ്പോൾ ഇത്രയുമാണ് വേണ്ടത്. അതുപോലെ തന്നെ അടുത്തത് I E D വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. I E D എന്ന് പറയുമ്പോൾ ഏകദേശം അംഗവൈകല്യമുള്ള വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നാണ്. അത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് മുമ്പ് സഹായിയെ ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളായിരിക്കും I E D വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഉണ്ട് എങ്കിൽ ഉണ്ട് എന്ന് ടിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനോടൊപ്പം ഈ ഒരു നിങ്ങൾക്ക് അങ്ങനെ I E D വിഭാഗത്തിലുള്ളതാണെങ്കിൽ ലഭിച്ച ആനുകൂല്യങ്ങളും, അതായത് നിങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ഈ ഇതിനോടൊപ്പം പ്രത്യേകിച്ച് ഇവിടെ ഫില്ല് ചെയ്യുക വേണ്ടത് നിങ്ങൾക്ക് ഒരു ഡി ജി ഇയിൽ നിന്ന് ലഭിച്ചുള്ള ഒരു ഉത്തരവുണ്ടാകും, അതിൻ്റെ കോപ്പിയാണ് ഇതിൻ്റെ കൂടെ വെക്കേണ്ടത്. അതുപോലെ തന്നെ പരീക്ഷാ ഫീസ്, പരീക്ഷാ ഫീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മൂന്ന് വിഷയം എഴുതുന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ് വരിക. രക്ഷിതാവിൻ്റെ പേര് ഇവിടെ എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും മേൽവിലാസവും കൃത്യമായിട്ട് എഴുതുക. അപ്പോൾ അതിനുശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങളുടെ പേരും മേൽവിലാസവും കൃത്യമായിട്ട് എഴുതിയ ശേഷം പിന്നീട് നിങ്ങളുടെ ഒപ്പ് ഇവിടെ എഴുതുക. അതുപോലെ സ്ഥലം, തീയതി എന്നിവ കൃത്യമായിട്ട് എഴുതുക. അതുപോലെ തന്നെ ബാക്കിയുള്ളത് സ്കൂളിൽ നിന്നാണ് ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.